ഭാരത് സേവക് സമാജിന്റെ അന്തർദേശീയ അവാർഡ് ജേതാവും പ്രശസ്ത മോട്ടിവേറ്ററും S N D P Mannar Union Administrative Committee അംഗവുമായ രാജേന്ദ്ര പ്രസാദ് അമൃതയ്ക്ക് എസ് എൻ ഡി പി യോഗം മാന്നാർ യൂണിയൻ ആദരവ് നൽകലും പുരസ്കാര സമർപ്പണവും നടത്തി. Folklore Academy chairman O S Unnikrishnan പുരസ്കാര സമർപ്പണം നിർവഹിച്ചു.
കേന്ദ്ര സർക്കാരിന്റെ ആസൂത്രണ കമ്മീഷന്റെ ശുപാർശ പ്രകാരം സ്ഥാപിതമായ ഭാരത് സേവക് സമാജിന്റെ അന്തർദേശീയ അവാർഡ് ജേതാവും പ്രശസ്ത മോട്ടിവേറ്ററും മാന്നാർ S N D P Union Administrative Committee അംഗവുമായ രാജേന്ദ്ര പ്രസാദ് അമൃതയ്ക്ക് എസ് എൻ ഡി പി യോഗം മാന്നാർ യൂണിറ്റ് ആദരവ് നൽകി പുരസ്കാര സമർപ്പണവും നടത്തി. മാന്നാർ യൂണിയൻ വെള്ളാപ്പള്ളി നടേശൻ ഹാളിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന folklore academy chairman O S Unnikrishnan പുരസ്കാര സമർപ്പണം നിർവഹിച്ചു.
തന്നെ പോലെ കരുതി ചേർത്ത് നിർത്തുന്ന മനുഷ്യൻ. ഇന്നിപ്പോ ദൈവദശകം പാടിയപ്പോൾ നാം ഈശ്വരന്റെ ഒരു പ്രത്യേകത വളരെ മനോഹരമായി ആ, പറയുകയുണ്ടായി. ഏ, ഈശ്വരൻ ആ, കരുണ എപ്പോഴും ഉള്ളിൽ കാത്തു സൂക്ഷിക്കുകയും ആ, ആ കരുണയെ ആ, സർവദാ വ്യാപിപ്പിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആ, ശക്തി ചൈതന്യമാണെന്ന് ആ, സങ്കല്പത്തോടു കൂടിയാണ് അവസാനിപ്പിക്കുന്നത് ദൈവദശകം. ആ ഇത് ഈശ്വരന്റെ പര്യായം എപ്പോൾ മനുഷ്യനാ വന്നു ചേരുമെന്ന് ചോദിച്ചാൽ, കരുണയെ ജീവിതത്തിൽ ആർജിക്കുന്ന മനുഷ്യൻ ഈശ്വരനായി ഭവിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അങ്ങനെ കരുണയെ സ്വന്തം ജീവിതത്തിലേക്ക് ആവിഷ്കരിച്ചുകൊണ്ട് പ്രസാദാത്മകമായ ജീവിതത്തെ ആ, ഏറ്റെടുത്തിരിക്കുന്ന രാജേന്ദ്ര പ്രസാദ് ചേട്ടന് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ, ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാകട്ടെ, ഇനിയും ഏറെ പ്രശസ്തിയും അംഗീകാരവും ഒക്കെ അദ്ദേഹത്തിന് വന്നു ചേരട്ടെ. ആ വന്നു ചേരലിലൊക്കെ എസ് എൻ ഡി പി യൂണിയനൊപ്പം ഈ നാടിനൊപ്പം പങ്കെടുക്കുവാൻ എനിക്കുമാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. എല്ലാ പ്രാർത്ഥനയോടും കൂടി ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ യോഗം ഉദ്ഘാടനം.
യൂണിയൻ ചെയർമാൻ കെ എം ഹരിലാൽ അധ്യക്ഷത വഹിച്ചു. Joint convener Pushpa Sasikumar, Civil Supplies Corporation മുൻ ജനറൽ മാനേജർ കെ വേണുഗോപാൽ, ജനപ്രതിനിധികളായ T V Ratnakumari, Selina Naushad, Sukumari Thankachan, B K Prasad, Sujith Sreerangam, Ajith Pazhavur, Deepu Padakathil, Gopan Chennithala, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ പി എൻ ശെൽവരാജൻ, കെ നാരായണപിള്ള, സതീഷ് കൃഷ്ണൻ, കലാധരൻ കൈലാസം, ചോരാത്ത വീട് പദ്ധതി chairman K A Kareem, Satheesh Shantinivas, Union Administrative Committee അംഗങ്ങളായ രാധാകൃഷ്ണൻ പുല്ലാമഠത്തിൽ, P B Sooraj, Anilkumar T K, Hari Palamoottil, Aneesh Chenkara തുടങ്ങിയവർ പങ്കെടുത്തു. അനിൽ പി ശ്രീരംഗം സ്വാഗതവും അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗം അനിൽകുമാർ ടി കെ കൃതജ്ഞതയും പറഞ്ഞു. C D Net News, Mannar.